മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മറ്റുള്ളവരെ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ ഒന്നോർക്കുക, അതേ വേദന മറ്റാരെങ്കിലും വഴി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും അനുഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ കാരണം അവർക്ക് അന്ന് എത്ര അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് മനസ്സിലാവുകയുള്ളൂ. ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെയാകണമെന്നില്ല. ആഗ്രഹിച്ചതെല്ലാം നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങളിൽ തെളിഞ്ഞു കത്തേണ്ട ഒന്നുണ്ട്, ഭഗവാനിലുള്ള വിശ്വാസം. ആ വിശ്വാസം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. ഭക്തരെ, തെളിച്ചമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴിയുമുണ്ടാകും. ഹൃദയത്തിൽ നന്മയും സ്നേഹവും സൂക്ഷിക്കുന്നവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ എത്ര വലിയ പ്രതിബന്ധങ്ങൾ മുന്നിൽ വന്നാലും അതെല്ലാം മറികടന്ന് തെളിച്ചമുള്ള വഴി എവിടെയായാലും കാണുക തന്നെ ചെയ്യും. ഭക്തരെ, നിങ്ങൾ ആയിത്തീരുന്നതെന്തും നിങ്ങളുടെ ചിന്തകളുടെ ഫലമാണ്. ഒരു മനുഷ്യൻ അശുദ്ധമായ മനസ്സോടെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ചക്രം കാളയുടെ കാൽ പിന്തുടരുന്നത് പോലെ കഷ്ടപ്പാടുകൾ അവരെ പിന്തുടരുക തന്നെ ചെയ്യും. ഒരു മനുഷ്യൻ ശുദ്ധമായ മനസ്സോടെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ സന്തോഷം അവനെ വിട്ടുമാറാത്ത നിഴൽ പോലെ പിന്തുടരും. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്മാനം. സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. ഇവയെ വിലമതിക്കുക, കാരണം അവ സന്തോഷകരമായ ജീവിതത്തിന്റെ തൂണുകളാണ്. ഭക്തരെ, നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് നഷ്ടപ്പെടൂ. അനാവശ്യ ഭാരങ്ങളിൽ നിന്ന് സ്വയം മോചിതരാകുക. സത്തയുടെ ലാളിത്യം കണ്ടെത്തുക. ഭൂതകാലത്തെ വിട്ടുകളയുക. അത് ഒരോർമ്മ മാത്രമാണ്. ഭാവിയെപ്പറ്റി അധികം ചിന്തിക്കരുത്, അത് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക, കാരണം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരേയൊരു സമയമാണിത്. സ്നേഹം സത്യമാണെങ്കിൽ അവിടെ പരാതിയും പരിഭവവും ഉണ്ടാകും. ക്ഷമയും സഹനവും ഉണ്ടാകും. ഇണക്കവും പിണക്കവും ഉണ്ടാകും. കൊടുക്കലും വാങ്ങലും ഉണ്ടാകും. എല്ലാത്തിനുമുപരി ചതിക്കില്ല എന്ന വിശ്വാസവും ഉണ്ടാകും. അഹങ്കാരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് അറിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും. എളിമ തന്നെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നന്മ.
ഭക്തരെ, നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് മാത്രം മറ്റുള്ളവർ പ്രവർത്തിക്കണമെന്ന് വാശി പിടിക്കരുത്. അവർക്കും ചിന്തകളും ആശയങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്നടിഞ്ഞ വീടിന്റെ ഇഷ്ടികകൾ എടുത്തുമാറ്റാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. ഭക്തരെ, ജീവിതത്തിൽ സ്നേഹം അഭിനയിക്കുന്നവർക്ക് ആത്മാർത്ഥത ഉള്ളവരെ തിരിച്ചറിയാൻ കഴിയില്ല. ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് അഭിനയിക്കുന്നവരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ചേർത്ത് പിടിക്കാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്ന് ഉണ്ടാകുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. ഭക്തരെ, ആരെയും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. ശരിയും തെറ്റും വേർതിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മനിരതരാവുക. കർമ്മത്തിന് ഫലമുണ്ടാവുക തന്നെ ചെയ്യും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.